ഏറ്റുമാനൂർ ഇൻഡോർ സ്പോർട്സ് അക്കാദമിയിൽ കേരള സ്റ്റേറ്റ് മാസ്റ്റേഴ്സ് വെറ്ററൻസ് ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചു. മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ദ്രോണാചാര്യ അവാർഡ് നേടിയ ശ്രീ എസ് മുരളീധരനെ നമ്മുടെ സ്നേഹാദരവ് പ്രകടിപ്പിച്ചുകൊണ്ട് എല്ലാ നിലയിലും അനുമോദനങ്ങൾ സംഘടിപ്പിക്കുന്നതാണ് രണ്ടാമത്തെ മഹത്തരമായ ചടങ്ങ്. ഈ ചടങ്ങ് അർത്ഥപൂർണമാകുന്നത് ദ്രോണാചാര്യ ശ്രീ എസ് മുരളീധരന്റെ സാന്നിധ്യം കൂടിയാണ്. നമ്മുടെ കായിക സംസ്കാരത്തിൽ ഉന്നതമായ നിലവാരം പുലർത്തി നമ്മുടെ രാജ്യത്തിന്റെ മുമ്പാകെ ഏറെ ശ്രദ്ധേയനായി വന്ന് അദ്ദേഹം കേരള ബാഡ്മിന്റൺ അസോസിയേഷന്റെ സിഇഒ ആയും ഒപ്പം അതിന്റെ നാഷണൽ സീനിയർ വൈസ് പ്രസിഡന്റായും പ്രവർത്തിച്ച് സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും ആഗോളതലത്തിലും ശ്രദ്ധേയനായ ഏറ്റവും നല്ല ഒരു കായിക രംഗത്തെ സമർത്ഥമായ നേതൃത്വം എന്ന രൂപത്തിൽ ശ്രീ എസ് മുരളീധരന് നമ്മുടെ കായിക മേഖലയിലെ ഏറ്റവും നല്ല ഉന്നതമായ പുരസ്കാരമായ ദ്രോണാചാര്യ ലഭിക്കുന്നു എന്നത് ഏറ്റവും വലിയ രൂപത്തിലുള്ള അഭിമാനകരമായ കാര്യമാണ്. അങ്ങനെ ഒരു അംഗീകാരം നേടുന്നവരെ ആദരിക്കുന്നത് സംസ്കാരത്തിന്റെ ഭാഗമാണ്.
മുഖ്യ അതിഥിയായി എത്തിയ ദ്രോണാചാര്യ അവാർഡ് ജേതാവ് എസ് മുരളീധരനെ മന്ത്രി പൊന്നാട അണിയിച്ച് ആദരിച്ചു. ഉദ്ഘാടന യോഗത്തിൽ ഡിസ്ട്രിക്ട് ബാഡ്മിന്റൺ അസോസിയേഷൻ പ്രസിഡന്റ് കുഞ്ഞു മൈക്കിൾ മണർകാട്ട് അധ്യക്ഷനായിരുന്നു. നഗരസഭാ അധ്യക്ഷ ലവ്ലി ജോർജ് മുഖ്യ പ്രഭാഷണം നടത്തി. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി മത്സരാർത്ഥികൾ അഞ്ച് കാറ്റഗറികളിലായാണ് ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്. ടൂർണമെന്റിലെ വിജയികൾ കേരളത്തെ പ്രതിനിധീകരിച്ച് ദേശീയ മത്സരത്തിൽ പങ്കെടുക്കും. കേരള ബാഡ്മിന്റൺ അസോസിയേഷൻ സെക്രട്ടറി രാകേഷ് ശേഖർ, സംഘാടക സമിതി ഭാരവാഹികളായ എൻ ബി ലൗജൻ, ജി പ്രശാന്ത്, ബിജോമൻ ജോർജ്, പി പ്രദീപ്, ജി ശ്രീകുമാർ എന്നിവർ നേതൃത്വം നൽകി.